തേർഡ്ക്യാമ്പ് എസ്എൻഡിപി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനം ആചരിച്ചു. സമൂഹ പ്രാർത്ഥനയും ശാന്തി യാത്രയും നടത്തി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
തേർഡ് ക്യാമ്പ് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെയും വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി കുമാരസംഘം, സൈബർ സേന തുടങ്ങിയ പോഷക സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ മഹാസമാധി ദിനം ആചരിച്ചത്. സമൂഹ പ്രാർത്ഥന, ഗുരുദേവകൃതിയുടെ പാരായണം, വിശേഷാൽ ഗുരുപൂജ, ഉപവാസം, പ്രഭാഷണം, സമാധി പൂജ, അമൃതഭോജനം എന്നിവ നടത്തി. ഗുരുഭക്തർ രാവിലെ മുതൽ വ്രതാനുഷ്ഠാനത്തോടെയാണ് മഹാസമാധി ദിനാചരണത്തിൽ പങ്കെടുത്തത്. തുടർന്ന് ടൗണിൽ ശാന്തിയാത്രയും നടന്നു.
ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ.
ചടങ്ങിൽ ശാഖായോഗം president P D Bhadrakshan, vice president P F Kuttappan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.